കറക്റ്റായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സമയത്തൊക്കെ ഏഹ്, വേണമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം അവരോട്.
ആ.
പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നുള്ളത് ഉള്ളിലുണ്ടായിരുന്നു. കാരണം ഇവരൊക്കെ തന്നെ നമ്മളെക്കാൾ മികച്ച കഴിവുള്ളവരാണ്.
ഉം. അത് കഴിഞ്ഞ് നിങ്ങളും അത് കഴിഞ്ഞിട്ടാണ്.
ആ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും വരുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പം നമ്മളോട് ഒന്ന് പറഞ്ഞപ്പോൾ സ്റ്റേജിൽ കയറിയിട്ടൊരു മിമിക്രി ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കും.
ഉം.
ടിനി ചെയ്യുമായിരിക്കും, പക്ഷേ ഞങ്ങളെല്ലാവരും ആലോചിക്കും മിമിക്രി.
പേടിയുണ്ടപ്പൊ?
ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എങ്ങനെയാണ് എന്താണ് പെട്ടെന്ന്.
അതാണ് ഇന്നത്തെ കാലം മാറി. നമ്മൾ ചിന്തിക്കാതൊരു വാക്ക് പറയാൻ പറ്റില്ല.
ആ. ഉം.
ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന പറഞ്ഞില്ല, അന്നും ക്രിട്ടിസൈസ് ഉണ്ടായിരുന്നു.
ആ.
കാര്യം ക്രിട്ടിസൈസ് കാണിക്കാൻ ഇതില്ലായിരുന്നു.
ഉം.
ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്, ആർക്കും എവിടെ നിന്നും മുഖമില്ലാതെ എന്തും പറയാം.
ഇന്ന് ക്രിട്ടിസൈസും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചർച്ചയാണ് അവിടെ.
അതെ, അതാണല്ലോ. അപ്പം നമുക്ക് ഒന്ന് ഈ ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോണത്. ഇവിടെ ജീവിച്ചു പോകാൻ തന്നെ അല്ലേ, എങ്ങനെയെങ്കിലും ജീവിച്ചു.
ആ,
അടുത്തത് പറഞ്ഞില്ല.
ഡയാനെ പറ്റി.
ടിനിച്ചേട്ടൻ, ഡയാന.
രണ്ടുപേര് ബാക്കിയാണ്.
ആ ടിനി
ഡയാന എപ്പിസോഡ് കാണുമെന്നറിയില്ല, കാര്യം ഫോൺ കയ്യിൽ വെച്ചുകൊണ്ട് ഉറങ്ങിപ്പോവുകയുള്ളൂ. അപ്പം അവളെ പോഷൻ വരുമ്പോൾ ചിലപ്പോൾ കേട്ടില്ലെന്ന് വരും. എന്നാലും ഡയാന നല്ല നമ്മുടെ കൂടെ എപ്പോഴും വർക്ക് ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ് ഡയാന. ഒരുപാട് സന്തോഷം. കാര്യം ഡയാനെ പോലുള്ള ആർട്ടിസ്റ്റിനോട് അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ് ഞാൻ ഈ അവസരത്തിൽ.
പക്ഷെ ഞാൻ ഇങ്ങനത്തെ അല്ല ഉദ്ദേശിച്ചത്, കുറച്ചുകൂടി പൊക്കി പറഞ്ഞ ആണോ ശരിക്കും?
ഞാൻ അവരെ കളിയാക്കിയാണ്. പക്ഷേ അതൊക്കെ വലിയ
അതാണ് ജെനുവിൻ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ തോന്നുന്ന.
അതാണ് അത്ര
ആ.
പുള്ളി ഭയങ്കര റിയൽ റിയൽ പെർഫോമൻസാണ്.
റിയാലിറ്റി ആയിട്ട് പറയല്ലേ ഞാൻ. അല്ല, ഇതിനകത്ത് വേറൊരു ഒരു നായിക പ്രാധാന്യമാണ് ഇതിനകത്ത്.
ആ ആ.
ഡയാനയും നീയും ഒരു പ്രാധാന്യമുള്ള രണ്ട് ക്യാരക്ടറാണ് അവർ ചെയ്യുന്നത്.
ഞാനതല്ല ആലോചിക്കുന്നത്, എത്ര മനോഹരമായിട്ടാണ് ഇവൻ ഈ ടാസ്ക് പൊളിച്ചു കളഞ്ഞത്.
ഉം. ആ, ഞാൻ ഇങ്ങനല്ല, എന്റെ ടാസ്ക് ഇങ്ങനല്ല.
ഇതിനെ വേറെ റൂട്ടിൽ കൊണ്ടുപോയി കളഞ്ഞു.
ഈ ഞാൻ ഇവരെ പറ്റി
എൻ്റെ ടാസ്ക് ഇങ്ങനെയല്ലെന്ന് ആ കുട്ടി.
മാച്ചളയാണോ?
ആ, എന്നിട്ട് അറിയോ?
അല്ല, ഞാൻ പറഞ്ഞതല്ലേ ഡയാന ഇപ്പൊ അവരോട് അഭിനയിക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം.
ആ. ഉം.
ഇതേപ്പോ ഈ ഞാൻ പക്രുചേട്ടനെ പറഞ്ഞ പോലെ ടിനിയണ്ണൻ്റെ ടിനി അല്ല, ഞാൻ സത്യം ഞാൻ ടിനിയണ്ണൻ്റെ ഒറ്റ കാര്യം പറഞ്ഞു.
ആ, അതങ്ങനെ പറയണ്ട ഏട്ടാ.
ഞാൻ ആദ്യമായിട്ട് കോമഡി സ്റ്റാർസിൽ ഒരു എപ്പിസോഡ് ചെയ്യുമ്പോൾ, ഇത് നടന്ന കാര്യമാണ്, ഞാൻ അദ്ദേഹത്തിനെ പൊക്കി പറയണോ എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം. ഉം. ആ. ആ.
അതായത് എനിക്ക് ആ സ്കിറ്റിൽ എനിക്ക് ഡയലോഗ് പോലും ഇല്ലായിരുന്നു. ആ സ്കിറ്റിൽ ഞാൻ ആദ്യമായിട്ട് കോമഡി സ്റ്റാർസിൽ ചെയ്യുന്ന സ്കിറ്റിൽ എനിക്ക് ഡയലോഗില്ല. അവർ പെർഫോം ചെയ്ത് കൊട്ടയ്ക്ക് മൂന്ന് പേര് പെർഫോം ചെയ്യണ സ്കിറ്റിൽ എനിക്കൊരൊറ്റ വേഷമാണ്, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞ.
ഉം.
അതായത് ഒരു ചാനലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് സ്കിറ്റ്, അതിനകത്തൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. എനിക്കൊരു ഡയലോഗും ഇല്ല, ഒരു ഗിഫ്റ്റും കൊണ്ടുവരിക, ലാസ്റ്റ് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. ഞാൻ അതിലൊരു ആർട്ടിസ്റ്റാണ്, നാല് മെമ്പറിൽ ഒരാളാണ്. സ്റ്റേജിൽ വന്നാലേ പറ്റൂ, കാര്യം എന്തെങ്കിലും ഒരു വേഷം തന്നാലേ പറ്റൂ എനിക്ക്.
ഉം.
അങ്ങനെ ആദ്യമായിട്ടൊരു ഗിഫ്റ്റും കൊണ്ട് കൊടുക്കുന്ന ഒരു സീനായിരുന്നു എനിക്ക്.
ഉം.
അന്ന് ടിനിയണ്ണ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ആ ലാസ്റ്റ് ആ നോബി ഗിഫ്റ്റും കൊണ്ടുവന്നു. ഓ ചിരിച്ചെൻ്റെ ദൈവത്തിനാണ് സത്യം. അപ്പോൾ ചിരിച്ചെൻ്റെ ആ റിയാക്ഷൻ ഉഗ്ര റിയാക്ഷൻ. അന്ന് ഒന്നുമില്ലാത്തോണ്ടേ എന്തോ ഞാൻ കാണിച്ചിട്ട് അങ്ങ് പോയി.
കാര്യം മാറി.
അതിനെ പുള്ളി ബൂസ്റ്റ് ചെയ്ത് തന്നെനിക്ക് അത് വലിയ കാര്യമാണത്.
ആ. ഉം, ഉം. അതെ അതെ അതെ.
കാര്യം എനിക്കൊരു ഡയലോഗ് ഒന്നുമില്ല, എന്നെപ്പറ്റി വേണമെങ്കിൽ പുള്ളിക്ക് പറയണ്ടായിരുന്നു.
ആ.
പക്ഷെ പുള്ളി ഇത് പറഞ്ഞിട്ട് അപ്പം നമുക്കൊരു പ്രച ഒരു ഭയങ്കര സന്തോഷമായത്. ആ ജഡ്ജ്മെൻറ്റ് അത് ആൾക്കാർ കേട്ടിട്ട് പറഞ്ഞു, ആ ടി വി നിന്നെപ്പറ്റി നല്ല പറഞ്ഞു കേട്ടോ, നല്ലതായിരുന്നെന്ന്.
ഉം.
അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കില്ലായിരുന്നു.
ഉം, ഉം. അതെ അതെ അതെ.
ഇത് പറഞ്ഞുകൊണ്ടാണ് ശ്രദ്ധിച്ചത്.
ശ്രദ്ധിച്ചത്.
അപ്പം അതുകൊണ്ട് പുള്ളി ഒക്കെ അഭിനയിക്കുന്ന സിനിമയിൽ ഇത്രയും മനോഹരമായിട്ട് ഞാൻ ടാസ്ക് ഫിനിഷ് ചെയ്തു.
അഭിനയിക്കുന്നു, ഫിനിഷ് ചെയ്തു. അർജുൻ ചേട്ടാ, ഞാൻ രണ്ട് ഓഫർ തരട്ടെ. അതായത് ഇപ്പോൾ മോഹൻലാലിന്റെ ലാലേട്ടന്റെ കഴിഞ്ഞ ജന്മത്തിലെ മോനായിട്ടും, ഏ, അതിനകത്ത് പേയ്മെന്റ് ഇല്ല കേട്ടോ, ഏഹ് അഭിനയിക്കാൻ വന്നു. പിന്നെ ആ, എന്താ ടിനിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പടം, അതിനകത്ത് എന്തായാലും അർജുൻ ചേട്ടൻ അഭിനയിച്ചേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പൊ ഏത് തിരഞ്ഞെടുക്കും? രണ്ടും ഒരു ദിവസമൊക്കെ ആണോ?
ടിനിച്ചേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കും.
അപ്പൊ ലാലേട്ടന്റെ
അത് നടപ്പ് നടക്കൂലെന്ന് കഴിഞ്ഞ ജന്മത്തിലല്ലേ പറഞ്ഞത്. എനിക്ക് ഉറപ്പുണ്ട് അത് നടക്കൂലെന്ന്.
അതാ ഓക്കെ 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 സമാധാനായി.
സമാധാനമായോ?
ഓക്കെ, ഇനി ഒരു ഗെയിമും കൂടെ കഴിഞ്ഞിട്ട് ഞാനങ്ങ് പോയേക്കാം.
ഗെയിമുണ്ടോ?
ഗെയിമും കൂടെ ഉണ്ട്, വിസ്പർ ചലഞ്ച്. അതായത് ഇപ്പോൾ ഞാൻ ഈ ഹെഡ്സെറ്റ് വെച്ച് തരും, എന്നിട്ടൊരു പാട്ട് കേൾപ്പിക്കും, എന്നിട്ടൊരു പടത്തിന്റെ പേര് പറയും, അത് ഏതാന്നുള്ളത് പറയണം. ഓക്കെ, അത് ഗെയിം കളിക്കാനുള്ള ആള് ഇവരാണ്.
എങ്ങനെ പറയണോ?
നീ
ആ പറയണം.
നമ്മള് സോങ്
ആ ആ
നിങ്ങൾക്ക് സൗണ്ട് ഒന്നും
കേട്ടോണ്ടിരിക്കായിരിക്കും.
അതെ, സൗണ്ട് കേൾക്കില്ല,
കേൾക്കില്ല. ആ
ഇല്ല,
പുറത്ത് കേൾക്കത്തില്ല.
സൗണ്ട് കേൾക്കില്ല.
അത് കേട്ടിട്ട് ആംഗ്യം കാണിക്കണം.
ഇത്ര ശ്രദ്ധയോടെ
ആ ഗെയിം കാണിക്കണം.
മനസ്സിലായി? ഇവർ രണ്ടുപേരും, ഞാൻ ഈ പറയാനിരിക്കുന്ന ആളായിട്ട് ഇരുന്നോളാം.
ചോദിക്കുകയാണ് നീ.
വേണ്ട.
ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
അപ്പൊ അവിടെ പറയാനിരിക്കണം. ആ അവിടെ ഇരിക്കും.
ഇവ ഇവര് ഇവർ രണ്ടുപേരും അവിടെ ഇരുത്തിയാൽ മതി, വിളിച്ചാൽ മതി ഓരോരുത്തർ.
ആ ഓക്കെ ഓക്കെ.
ഫസ്റ്റ് അവിടെ കൊടുക്കും.
നീ ചെന്നോ, നീ ചെന്നോ,
ഇല്ല, ഫസ്റ്റ് ഫസ്റ്റ് ചേട്ടൻ ഞാൻ കാണട്ടെ.
ആ ലേഡീസ് ഫസ്റ്റ് എന്ന് പറ.
ആ ചെല്ല് ചെല്ല്.
ലേഡീസ് ഫസ്റ്റ് വിളിക്കാൻ ചെന്നു.
അതൊക്കെ കേട്ടിട്ട് ആംഗ്യം കാണിക്കാനാണോ?
ഞാൻ മാറിയിരിക്കണം, അതവിടെ ഇരിക്കണം.
ഏത്
ഇത് ഇത് ഇതിൻ്റെ മുകളിലത്തെ ഈ ഇപ്പം ഈ കാണിച്ചിരിക്കുന്നത് ഇവിടെ ഈ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്, ഇപ്പം ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്.
മേളത്തെ അല്ലേ? ആ അത് തന്നെ. ഓക്കെ,
ഓക്കെ,
മനസ്സിലായോ?
ഓക്കെ ഓക്കെ ആണോ? അപ്പൊ പടം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരിപ്പോ ഓ അവിടെ ഒന്നും കേക്കില്ലല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, അപ്പം സിനിമയുടെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ തുടങ്ങല്ലേ?
തുടങ്ങാം.
ആ ഓക്കെ, എളുപ്പമുള്ള പടം.
എളുപ്പമായിരുന്നു
ഉം.
ഒന്ന് ആ മുഖത്തോട്ട് നോക്കി.
സത്യം ഞാൻ പറഞ്ഞു. ആ റിയാഷേട്ട് വരെ പറഞ്ഞു പടത്തിൻ്റെ ആർട്ട്.
ഇത് വാ വിളിക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നുന്നു.
ക്യാരക്ടറോ
അല്ല,
കാണിക്കോ?
നോക്ക്,
ഗഗനചാരി ഗഗനചാരി ഗഗനചാരി
മനസ്സിലായില്ല, മനസ്സിലായി.
ഗഗനചാരി ഗഗനചാരി. ഇതിപ്പോ എന്നോട് ചോദിച്ചാലും പറയാൻ പാടാ. ആ പാ ആ പേരത്ര കിട്ടത്തില്ല.
അതിപ്പോ അതാ
നേരത്തെ സിമ്പിൾ ആയിട്ടുള്ളത് തന്നു, പക്ഷെ പെട്ടെന്ന് പറഞ്ഞോണ്ടാ.
എന്നാ മാറ്റിക്ക്, മാറ്റി വെച്ചോ. ഗഗനചാരി,
ഗഗനചാരി.
ഏ ഗഗനാചാരി.
ഗഗനചാരി. ഉം.
ഗഗനാചാരി അല്ല.
ഏ എന്താ?
ഗഗനചാരി.
ഗഗനചാരി.
അതാ
മൂവി നെയിമാ?
ആ ഉം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ പാ പേരത്ര ചിലപ്പോൾ കിട്ടാതെ വരും അത്.
ഉം.
ആ, കിട്ടില്ല.
കിട്ടാതെ
ഗഗനചാരി
ഓക്കെ, ഇനി വെച്ചോ.
വരണമെന്നാ.
അതാണ്, ആ അതാണ് പാടുള്ളത്.
പറയണോ?
ഓക്കെ.
അത് പറയണോ?
അയ്യോ, ഞാനാണെങ്കി പേരുകളൊക്കെ കൂടി കാണിച്ചും തന്ന്.
ആ കാണിച്ചതെന്ന് തന്നെ ഞാൻ കണ്ടു.
ടാസ്ക് പൊളിഞ്ഞ് കംപ്ലീറ്റ്.
ആ, മാറ്റാം മാറ്റാം, വേറെ മാറ്റാം.
ആ ലിസ്റ്റ് ഫുള്ള് ഞങ്ങളെ കിട്ടി.
വേറെ എടുക്കാല്ലേ? ഓക്കെ.
ഇല്ല ഇല്ല, അറിയത്തില്ല, ഓർമ്മയില്ല.
ആ, അത് ഞാൻ തന്നെ
ഇത് ഞാൻ പറയണോ?
കിട്ടോ?
പടത്തിന്റെ പേരല്ലേ? അല്ല, ഇവിടെ വന്നിരുന്ന
ആ, പോയിരുന്നു.
ഓക്കെ,
നീ നോബി ചേട്ടാ.
ആ ഞാൻ പോയിരിക്കും.
ഉം.
ആ, നീ
ആ, ഞാനിത് പറയാം.
ആ പറഞ്ഞു. ഉം. ആ,
ആ, ഞാൻ കാണിക്കട്ടെ.
nine one six Kunjoottan. ഏ ഡാ ഡാ എടാ മണ്ട,
പറയണോ?
പറ
എടാ നയ- എടാ nine one six Kunjoottan.
പറ
അത് തന്നെയാടാ പറയണേ പോത്തെ. Nine one six Kunjoottan, nine one six Kunjoottan.
പറ.
നമ്മുടെ പടം nine one six Kunjoottan.
പറഞ്ഞ
ആ
ആ, പറഞ്ഞു.
നീ പറ.
പറ.
ഇതന്നെ അത്ര മതി.
വല്ല കൊണ്ട് തിന്നാൻ പോവാം,
ഏ
ഭക്ഷണം കഴിക്കാൻ പോവാം.
ഇവിടെ ഒരു ഷാപ്പുണ്ട്, അവൻ കഴിക്കാൻ പോയില്ല, നല്ല ഭക്ഷണം കിട്ടും.
സിനിമ പേര്
Nine one six Kunjoottan,
അത്ര വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കില്ലേ?
കടകംപള്ളി സുരേന്ദ്രൻ, അത് എം എൽ എ ആണ്. ഏ
ഒരു പ്രാവശ്യം കൂടി.
nine one six Kunjoottan.
Nine one six Kunjoottan
ഞാൻ അത് വ്യക്തമായിട്ട്
എടാ, ഓഫ് ചെയ്തു,
പിന്നെ
ഓഫ് ചെയ്ത്.
അല്ല, നയൻ വൺ സിക്സ്
ജയിക്കണം, ആ, പിന്നെ ജയിപ്പിക്കണം. അത് തന്നെ
ആ,
കുഞ്ഞൂട്ടൻ. ആ
കറക്റ്റ്.
ഓക്കെ. അടിപൊളി. അജയൻ ചേട്ടൻ.
ആദ്യം പറഞ്ഞ വേറെ അല്ലേ അണ്ണ?
ഇനി നീ മോള് വരി.
ഞാനാ ഈസി പേരായിരിക്കും അല്ലേ?
ശരി,
ഈസി പേര് കൊടുക്കാം.
ഉം.
ആറക്ഷരം
ഗാന്ധാരി, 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 ഗാന്ധാരി. എക്സ്പ്രഷൻ കൊടു.
നായാട്ട്.
ഓ, അത് തന്നെ.
ഏ,
അതിന് പോയിട്ട് വേറെ വഴിക്ക് വരണം.
ധാരണ സൈഡിൽ കൂടെ അറിയാം.
തെറിയാണോ?
തെറിയല്ല, തെറി പറയുന്ന എക്സ്പ്രഷൻ ഇടാതെ.
നാരദൻ, നാരദൻ, നാരദൻ.
അതല്ല, അല്ല, ഗാന്ധാരി, ഗാന്ധാരി.
നാ നാ വെച്ചല്ലേ തുടങ്ങണ?
നായല്ല, ഗ ഗ അല്ല, ഗ.
നായല്ലേ? നന്ദി.
നന്ദിയല്ലേ മോളെ?
Thank you.
ഗ ഗ ഗ ഗ.
രാ.
അതന്നെ. ഗ ഗ ഗാന്ധാരി.
നാദിറ.
Mehreen big ബോസില്.
ഗ ഗ. പാട്ട് പാടുന്നില്ലേ?
നൃത്തം.
ഗ
രാ.
ഗാന്ധാരി,
ഉം. തൃച്ചൂർ.
ഗാന്ധാരി.
കാന്താര.
അടുത്ത് വന്നിട്ടുണ്ട് ഗാന്ധാരി,
കാതോട് കാതോരം.
ഗാന്ധാരി.
കാർത്യായനി.
ആ, അത് തന്നെ.
പണ്ട് എവിടേക്ക് എത്തിയിട്ടുണ്ട്.
കാർത്തിയാനി ചേർത്തലത്ത നല്ല ഊണാണ് അവിടുത്തെ.
തോറ്റു തോറ്റു. ഗാന്ധാരി,
ഗാന്ധ അയ്യോ ഞാൻ കാന്താര പറഞ്ഞില്ലേ?
ആ ഗാന്ധാരല്ലേ പറഞ്ഞു, ഗാന്ധാരി പറഞ്ഞില്ലല്ലോ. അങ്ങനത്തെ സിനിമ പേര് പറഞ്ഞാൽ അറിയാൻ പറ്റൂല, ടു കെ കിഡ്സ് അല്ലേ അല്ലേ?
ഗാന്ധാര.
ഗാന്ധാരി കേട്ടിട്ടില്ലല്ലോ പടം.
ഗാന്ധാരി കേട്ടിട്ടില്ല.
ആ, അതാണ്
ആ നമ്മൾ
ഗാന്ധർവൻ പറയായിരുന്നു.
അതാണ് പുതിയ കുട്ടികളായതുകൊണ്ടാണ് ഞങ്ങളെ പഴയ കാർന്നവന്മാർ അങ്ങനെയൊക്കെ.
അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പിടിച്ചത് കണ്ട. അങ്ങനെയൊക്കെ ഇപ്പം അല്ലേ?
ഓക്കെ,
നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനിലേക്ക് വരൂ.
അതെ, നയൻ വൺ സിക്സ് കുഞ്ഞുട്ടൻ ഇനി റിലീസിനടുക്കുകയാണ്. അപ്പോൾ സിനിമ ഏത് രീതിയിലാണ് നമ്മൾ എന്താ പറയാ പ്രേക്ഷകർ ഏത് രീതിയിലാണ് ഇത് പ്രതീക്ഷിക്കേണ്ടത്? കോമഡി ആ ഒരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും.
അതെ, ഫാമിലി എൻ്റർടൈനർ, എല്ലാ ചേരുവകളുമുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം.
ഉം. ഉം. ഉം.
Nine one six Kunjoottan, director Aryan Vijay, Morse dragon ആണ്, ഡ്രാഗൺ എൻ്റർടൈൻമെൻ്റ് ആണ് പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇതിൻ്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് ശ്രീനിവാസ് റെഡ്ഡിയാണ്, മ്യൂസിക് ആനന്ദ് മധുസൂദൻ, അങ്ങനെ അതുപോലെ ക്രിയേറ്റീവ് ഡയറക്ടർ വിമൽ രാജാണ്, വിമൽ രാജൻ.
ഉം. ഉം. ഉം.
ഒരുപിടി മികച്ച ടെക്നീഷ്യൻസിൻ്റെ ഒരു പിന്തുണ ഈ സിനിമയ്ക്കകത്തുണ്ട്. എല്ലാ തരത്തിലും എന്താ പറയുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ്, ഒരു ചെറിയൊരു കുടുംബ ചിത്രം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനെ പറയാം.
കുടുംബചിത്രം. അപ്പൊ ഫാമിലി ആയിട്ട് എല്ലാരും പോയി കാണണം അല്ലേ? ഈ ഒരു വിഷു സമയമാണ്.
പിന്നെ
തീർച്ചയായിട്ടും അതാണ് ഇപ്പോൾ പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമാണ്, കുട്ടികൾക്കൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്.
ഉം. ഉം. കാണാം.
എന്നാൽ ഇതൊരു കോമഡി സിനിമയാണോ എന്ന് ചോദിച്ചാലല്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഉം.
ഓക്കെ.
പിന്നെ പക്രുച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നമ്മുടെ ലൊക്കേഷനിലാണെങ്കിലും കുട്ടികൾ വരുന്ന സമയത്ത് കുട്ടികളെല്ലാം ചുറ്റും കൂടുന്ന പക്രുച്ചേട്ടൻ്റെ അടുത്താണ്.
ഒരുപാട് കുട്ടികൾ. ഉം. ഉം.
സ്കൂളിലൊക്കെ നമുക്ക് ഇഷ്ടം, നമ്മുടെ സോങ്ങിൻ്റെ ഷൂട്ടൊക്കെ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു.
ഉം. ഉം.
അന്ന് ക്ലാസ് ഉണ്ടോ? ക്ലാസ് ഇല്ലായിരുന്നു. പക്ഷെ അപ്പോഴും കുട്ടികൾ കുറേ അധികം വന്നിട്ട് പക്രുച്ചേട്ടൻ്റെ അടുത്ത്.
അല്ല, നമ്മളാ ലൊക്കേഷൻ സ്കൂളിൻ്റെ അടുത്തായിരുന്നല്ലോ.
അല്ല, ഒരു നമ്മുടെ സോങ് സ്കൂളിൻ്റെ ലൊക്കേഷൻ അന്ന് ക്ലാസ് ഇല്ലെങ്കിൽ പോലും കുട്ടികൾ കുറേ അധികം അവിടെ വന്നിട്ട് ഫുള്ള്
ആ ആ സമയത്ത്.
കുട്ടികളുടെ ഫാൻസ് ഒരുപാട്.
കുട്ടി പക്രുച്ചേട്ടൻ്റെ ഫാൻസാണ് കുട്ടികളെല്ലാം.
ഉം. അപ്പൊ thank you so much. പടം അടിപൊളിയായിട്ട് വരട്ടെ, വി- വൻ വിജയമായിരിക്കട്ടെ, തിയേറ്ററൊക്കെ ഹൗസ്ഫുൾ ആവട്ടെ.
സന്തോഷം. നിങ്ങളെ സപ്പോർട്ടിന് പ്രത്യേകം thank you പറയുന്നു.
Thank you.
എല്ലാവരും ഈ വെക്കേഷന് ഈ സിനിമ ഉടൻ തന്നെ തിയേറ്ററിലെത്തും, കാണണം. ഞങ്ങളുടെ ഈ കൊച്ചു ചിത്രത്തെ പ്രോത്സാഹിപ്പിക്കണം.
Thank you.